ഒരു കൂടാണ് പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഈ കൂടിന് പ്രത്യേക ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ടോട്ടല് നീട്ട രണ്ട് നാൽപ്പതാണ്. അത് നാ രണ്ട് കള്ളിയാക്കിയിട്ടാണ്, നാലേ മൂന്നിലാണ് കള്ളിയാക്കിയിട്ടാണ് കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ആറ് കള്ളിയുള്ളത് കേട്ടോ. ആറ് കള്ളി അൻപത് കോഴികളെ വരെ ഇടാൻ പറ്റുന്ന കൂടാണ്. അത് പാർട്ടഷൻ ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടഷൻ ചെയ്ത് നമ്മൾ വിരിപ്പ് സിസ്റ്റാണ് എന്ന സാധനം, അല്ലെങ്കിൽ ചകിരിച്ചോറൊക്കെ കൂട്ടിൽ ഇട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇനി അതുപോലെ നമുക്ക് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തട്ടിയിട്ട് പുറത്തേക്ക് തട്ടിയിട്ട് കഴിഞ്ഞാൽ വൃത്തിയാക്കാനുള്ളൊരു സൗകര്യം കൂടെ ഉണ്ട്. അൻപത് സെന്റിമീറ്ററോളം ഇതിന്റെ ഡോർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് ഇങ്ങനത്തെ ബോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അതിന്റെ ഫുഡ് ഫുഡ് ഇടാനുള്ളത് ഇങ്ങനത്തെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫുഡ് പ്രത്യേകതയും കൂടെ ഉണ്ട്.
എം എൽ പി കാർഷിക കൂട്ടായ്മയുടെ നമ്മുടെ ഒരു കർഷകർക്ക് ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് സഹായങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ടും നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുകയും അതനുസരിച്ച് നമ്മൾക്ക് ആ കർഷകർക്ക് ഈ കൂട് അവരെ ഏൽപ്പിക്കുകയാണെന്ന് ഒരുപാട് ചെറിയ സഹായങ്ങളും വലിയ സഹായങ്ങളും ഒക്കെ ചെയ്തു തന്ന നമ്മുടെ ഒരുപാട് കർഷകർ, നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട എം എൽ പി കാർഷിക കൂട്ടായ്മയിൽപ്പെട്ട ഒരുപാട് ആളുകൾ സഹായങ്ങൾ ചെയ്തു തന്ന ആളുകൾക്ക് ദൈവം അതിനുള്ള പ്രതിഫലം നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു പാവപ്പെട്ട കർഷകർക്ക് ഇങ്ങനെ നമ്മൾക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് ഒരു വാക്ക് സൂറാത്ത് നമ്മുടെ ഗ്രൂപ്പിൽ പറയുകയും അതനുസരിച്ച് കഴിയുന്ന പരമാവധി എല്ലാവരും സഹായങ്ങൾ എത്തിച്ചു തന്നു. എല്ലാവരും എല്ലാവരും അയച്ചു തന്ന സഹായങ്ങളും എല്ലാം കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു കൂട് ഇരുപത്തി മൂവായിരം റുപ്യേൻ്റെ മേലെ നമ്മൾക്ക് ഈ കൂടിന് വേണ്ടി ചെലവായിട്ടുണ്ട്. ഇരുപത്തി മൂന്നാ മൂവായിരം റുപ്യേൻ്റെ മേലെ. അതുപോലെ തന്നെ ഇത് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ അഡ്മിൻ കൂടിയായ ലത്തീഫക്ക് ലത്തീഫ് കെയാണ്. നമ്മൾ ഇരുപത്തി മൂന്നായിരം റുപ്യേൻ്റെ മേലെ ഈ കൂടിന് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരു പത്ത് പതിനൊന്ന് റുപ്യേൻ്റെ അടുത്താണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ.
സ്ത്രീ കാർഷിക കൂട്ടായ്മ എന്നൊരു കൂട്ടായ്മ ഞങ്ങൾ സ്ത്രീകൾ മാത്രം നടത്തുന്നൊരു ഗ്രൂപ്പുണ്ട്. അതിൽ നിന്നും കൂടിയാണ് നമുക്ക് നാല് ദിവസത്തെ പണിയോളായി കൂടിൻ്റെ പണി കഴിക്കാൻ. ഗ്രൂപ്പിലുള്ള ഒരാൾക്ക് അങ്ങനെ ഒരാൾ ചെയ്തു തരാന്ന് പറഞ്ഞത് തന്നെ വലിയ കാര്യമല്ലേ. നമ്മൾ ഈ കൂട് കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഓളെ ഓളെ കോഴിക്കൂട് കണ്ടപ്പോൾ എനിക്ക് തോന്നി അവൾക്കൊരു കൂട് വേണം, അത് ചെയ്ത് കൊടുക്കണം നമ്മൾ ഗ്രൂപ്പിൽ നിന്ന്. അത് എൻ്റെ മനസ്സിൽ വന്നതാണ് ഞാൻ ഇവിടെ വന്ന് കണ്ടപ്പോൾ. അതുവരെ എനിക്കറിയില്ലായിരുന്നു ഓളെ കൂടൊക്കെ ഇങ്ങനെ ഒരു കേട് വന്ന കൂടായിരുന്നു എന്നുള്ളതും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കൂടിന് മുന്നോട്ട് വന്നത്. ഇനി നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ആളുകളെ കണ്ടുപിടിച്ച് ആറ് മാസം കൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കൂട് ഉണ്ടാക്കി കൊടുക്കുക, അത് അതുപോലെ തന്നെ കോഴി ഇല്ലാത്തവർക്കാണെങ്കിൽ കോഴി വാങ്ങി കൊടുക്കുക, അങ്ങനെയുള്ള സഹകരണം നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് ആഗ്രഹമുണ്ട്. അതിന് എല്ലാവരും അതിന് സപ്പോർട്ടായി വരണം. സപ്പോർട്ടായി വന്നാലേ നടക്കുള്ളൂ. ആ എം എൽ പി കാർഷിക കൂട്ടായ്മയായാലും എൻ്റെ ഒരു ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്ന് സ്ത്രീ കാർഷിക കൂട്ടായ്മയിൽ നിന്നായാലും ഏത് ഗ്രൂപ്പായാലും നമുക്ക് അത് അത് എന്താന്ന് നോക്കണ്ട. നമ്മൾ അതിൽ പാവപ്പെട്ട ആളുകളെ കണ്ടിട്ട് നമുക്ക് കൂട് കൂടാണെങ്കിൽ കൂട്, കോഴിയാണെങ്കിൽ കോഴി, അങ്ങനൊക്കെ നമുക്ക് കൊടുക്കാനെങ്കിലും കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇപ്പൊ കച്ചവടം ചെയ്യണമെന്നാണ്.
കച്ചവടം ചെയ്യല്ലേ, ഇതിപ്പോ നമ്മൾ അവൾക്ക് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുകയാണ്.
അത് ശരി. ആ എന്നാ ആയിക്കോട്ടെ,
ആ പിന്നെ സുലൈക്കാടെ കൂട്ടുക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കെട്ടിയപ്പോട്ട് കൂടും.
പിന്നെ ഇപ്പൊ കൊടുക്കൂല, ഓൾക്ക് കോഴി ഇത് തോനുണ്ടാവട്ടെ.
നല്ല അടിപൊളി കൂടാണ്. കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് ഉണ്ടാക്കാൻ. അത് സുലൈഖാക്ക് ഇങ്ങനെ ഒരു കൂട് കർഷക ഗ്രൂപ്പിൽ നിന്ന് സഹായം എത്തിച്ച് കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കാർഷിക കൂട്ടായ്മയിൽ ഇത്രയും നല്ലൊരു കൂട് ഉണ്ടാക്കാൻ സൂറാത്ത അഭിപ്രായം പറഞ്ഞ് എല്ലാവരും എനിക്ക് മുന്നിട്ടിറങ്ങി ഇത്രയും നല്ലൊരു കൂട് കണ്ടിട്ട് ഇതുമാതിരിയൊക്കെ ഒരു കൂട് ഉണ്ടാക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതുമാതിരി എല്ലാവർക്കും നട സ്ത്രീ കാർഷിക കൂട്ടായ്മയിൽ കുറച്ച് സമയമായിട്ടുള്ളൂ വന്നിട്ട്.
കൂടുതൽ
അപ്പൊ അതിൻ്റെ ശേഷം ഒരുപാട് അറിവുകൾ കോഴീൻ്റെ ആയാലും ചെടീൻ്റെ ആയാലും എല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇതൊരു പ്രചോദനമാണ്.
നിങ്ങൾ ഉദ്ഘാടനത്തിന് കൂട് കാണാൻ വന്നതാണ്.
ഞാൻ കൂട് കാണാനാണ് വന്നിട്ടുള്ളത്.
ആ ഈ കൂടെന്താ അറിയാൻ വേണ്ടിയിട്ടില്ലേ?
ആ എങ്ങനെ ഉണ്ടെന്ന് അറിയാനാണ് ശരിക്കും വന്നത്. ഇതുമാതിരി പാവപ്പെട്ട ആളുകൾക്കൊക്കെ സഹായം കിട്ടട്ടെ.
അപ്പൊ എം എൽ പി കാർഷിക കൂട്ടായ്മ കൂട്ടായ്മ ഓപ്പൺ ആക്കിയിട്ട് രണ്ടു വർഷമായില്ലേ?
രണ്ടു വർഷമായി.
രണ്ടു വർഷമായി. മുമ്പ് നമ്മൾ ഇതുപോലെ തന്നെ ഓരോരുത്തരെ കർഷകരെ കണ്ടുപിടിച്ചിട്ട് കോയും ഇൻക്യുബേറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഇതിന്റെ മ- മലപ്പുറം സൗഹൃദ കാർഷിക കൂട്ടായ്മന്റെ അടിമിന് അസീസ്ക അല്ലേ, ഇൻക്യുബേറ്റർ മുട്ട വിരിയിപ്പിക്കണ മെഷീനും കൂടെ തന്നിട്ടുണ്ട്. അസീസ്ക തന്ന ഒരു ഇൻക്യുബേറ്റർ ആണ്. അപ്പോൾ ഇത് കൈമാറുകയാണ് കേട്ടോ. അപ്പൊ സൂറാത്ത് ഇത് കൈമാറിയിട്ടുള്ളത്. അൽ- അതുപോലെ തന്നെ മലപ്പുറം കാർഷിക കൂട്ടായ്മ ഒരുപാട് ആൾ സഹകരിച്ചവരുണ്ട്. അവർക്കൊക്കെ നന്ദി പറയണം. അതുപോലെ തന്നെ സ്ത്രീ കാർഷിക കൂട്ടായ്മ അല്ലേ, നിങ്ങൾ നിങ്ങളതിന് അടിമയായിട്ടുള്ള സ്ത്രീ കാർഷിക കൂട്ടായ്മയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇതിന് സഹകരിച്ചിട്ടുണ്ട്.
ആ സ്ത്രീ കാർഷിക കൂട്ടായ്മയിലും.
അതുപോലെ തന്നെ പുറത്തുനിന്ന് ഏതൊരു ഗ്രൂപ്പും കൂടെ പറഞ്ഞു. എന്ത് ഗ്രൂപ്പാണ്? കുറച്ച് ആളുകൾ
മലബാറിൽ
മലബാർ അല്ലേ, മലബാർ ജൈവ കാർഷിക കൂട്ടായ്മ അല്ലേ.
ജൈവ കാർഷിക
അതിന് നമുക്ക് കുറച്ച് കുറഞ്ഞ സംഖ്യ അതിനും കിട്ടിയ അവർക്കും നന്ദി പറയാനുള്ള, ഓരോ സഹകരിച്ചവർക്കും നന്ദി പറയാണ്. ഒരു അവാർഡും കൂടെ കിട്ടിയല്ലേ കിട്ടിയത് ഗ്രൂപ്പിന്റെ.
മലബാർ ഗ്രൂപ്പിന്റെ ഒന്നാമത്തെ സ്ഥാനമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ അത് ഈ കർഷക എന്ത് ഈ കൃഷി ചെയ്യണതിനെ പറ്റി കാര്യത്തിന് വേണ്ടിയിട്ട്
ഈ കാർഷികരമായിട്ടുള്ള കൃഷിയിൽ കോഴികളും അതുപോലെ പച്ചക്കറി ചെടികൾ, മീൻ എല്ലാം വളർത്തിയിട്ട് ആ ഒന്നാം സ്ഥാനമായിട്ട് കിട്ടി.
ആ കിട്ടിയ കിട്ടിയിട്ടുണ്ടല്ലേ. കാർഷിക മലബാർ ഗ്രൂപ്പ് എന്നാണ് ഗ്രൂപ്പ് അല്ലേ.
ആ അതെ.
ഇപ്പൊ ഇങ്ങനത്തെ ഇപ്പത്തെ കാലത്ത് ആരെങ്ങനത്തെ ഒരു ഓല മുടഞ്ഞത് ആരും കാണുമോ? ഇത് പഴയ കാലത്ത് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഓലയാണ്. ഒരു ഒരു കോയിനെ സ്നേഹിക്കണ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊക്കെ ചെയ്യും. കൂടിന്റെ മേലെ ഓല മുടഞ്ഞിട്ടാണ് കൂടിന്റെ മേലെ ഇട്ടിട്ടുള്ളത്, ചൂട് കുറക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ നമ്മളാളുകൾ, ഞാനൊന്നും ചെയ്യില്ല കേട്ടോ, എൻ്റെ വീട്ടിലൊന്നും ഇല്ല. അതേമാതിരി പ- ആ സീറ്റ് തന്നെയാണ് ഉള്ളത്. ഒരു ഓലയും കൂടെ വെച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഓല ആരാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നിന് കമന്റ് അടിച്ചോളിട്ടാ. അങ്ങനത്തെ ഓല മടിന ഒരു ഇപ്പൊ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ.
ആ ഓല മണ്ണ് ഒന്ന് ഞാനുണ്ട്.
ആ ഒന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ ഒരാളുണ്ട്. ഇപ്പൊ ഇതിന്റെ ആ കർഷകനാണ് ഈ ഓല മുടഞ്ഞിട്ട്. എത്ര എണ്ണം മുടഞ്ഞ് ഇതിന്റെ മേലെ? പത്തെണ്ണം. ഈ ഒരു കൂടിനെ പറ്റിയുള്ള എല്ലാവർക്കും ഇതുപോലെ അഭിപ്രായങ്ങൾ അതിൽ എഴുതി വിടണം കേട്ടോ. എന്ന് വെച്ചാൽ ഈ കൂട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മൾ എം എൽ പി കാർഷിക കൂട്ടായ്മ ഒരുപാട് ആൾ സഹകരിച്ച മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ കൂട്ടായ്മ മറ്റു ഗ്രൂപ്പിൽ നിന്നൊക്കെ സഹകരിച്ച ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ നന്ദി പറയാണ്. ഇങ്ങനെ നമ്മളൊരു ഗ്രൂപ്പിൽ ഇങ്ങനെ ആൾക്കാർക്ക് കോയില്ലാത്തവർക്കും ഇങ്ങനെ കണ്ടുപിടിച്ച് ചെയ്യുകയാണ്. ഒരു ഗ്രൂപ്പിന് പ്രചോദനം, ഏത് ഗ്രൂപ്പായാലും അത് നല്ലതിനാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒന്നും കൂടെ നന്ദി പറയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.